വയനാട് ഉരുൾപ്പൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ ചൂരൽമല ശാഖയിലെ വായ്പകൾ എഴുതിത്തള്ളി കേരള ബാങ്ക്. വായ്പക്കാരിൽ മരിച്ചവരുടെയും ഈട് നൽകിയ വീടും വസ്തുവകകളും നഷ്ടപ്പെട്ടവരുടെയും മുഴുവൻ വായ്പകളും എഴുതിത്തള്ളും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അലക്സ് റാം മുഹമ്മദ് നൽകും കൂടുതൽ വിവരങ്ങൾ. അലക്സ്, നേരത്തെ തന്നെ ഈ രീതിയിൽ പല നിർദ്ദേശങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ട് കേരള ബാങ്ക് മാതൃകാപരമായ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. അതിന്റെ വിശദാംശങ്ങൾ എന്താണ്?
പ്രജിൻ, വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിലാണ് കേരള ബാങ്ക് ഭരണസമിതി പ്രധാനപ്പെട്ട ഒരു യോഗം കൈക്കൊണ്ടിരിക്കുന്നത്. അതിൽ പറയുന്നത്, ഈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരള ബാങ്ക് ചൂരൽമല ശാഖയിലെ വായ്പക്കാരിൽ മരണപ്പെട്ടവരുടെയും ഒപ്പം ഈടു നൽകിയ വീടും വസ്തുവകകളും നഷ്ടപ്പെട്ടവരുടെയും മുഴുവൻ വായ്പകളും എഴുതിത്തള്ളുന്നതിന് ബാങ്ക് ഭരണസമിതി യോഗം തീരുമാനിച്ചു എന്നുള്ളതാണ്. അതായത് ചൂരൽമല ശാഖയിലെ വായ്പകൾ എഴുതിത്തള്ളുന്നതിനുള്ള പ്രധാനപ്പെട്ട തീരുമാനം ബാങ്ക് ഭരണസമിതി യോഗം കൈക്കൊണ്ടിട്ടുണ്ട്. അതിൽ മരണപ്പെട്ടവർ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒപ്പം ഈട് നൽകിയ വീടും വസ്തുവകകളും നഷ്ടപ്പെട്ട മുഴുവൻ പേരുടെയും ഇത്തരം വായ്പകളും മറ്റുമൊക്കെ എഴുതിത്തള്ളും എന്നുള്ളതാണ് നിലവിൽ കേരള ബാങ്ക് അറിയിച്ചിട്ടുള്ളത്. കേരള ബാങ്ക് 50 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നേരത്തെ നൽകിയിരുന്നു എന്നും വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ കേരള ബാങ്കിലെ ജീവനക്കാർ സ്വമേധയാ 5 ദിവസത്തെ ശമ്പളം കൂടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാനും തീരുമാനിച്ചിട്ടുള്ളതായി ബാങ്ക് അധികൃതർ അറിയിക്കുന്നു. പ്രജിൻ.
ശരി, അലക്സ് റാം മുഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.